എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ജസ്റ്റ് നിങ്ങൾക്കൊരു എഡിറ്റിങ്ങിന്റെ ഒരു പുതിയൊരു ആപ്ലിക്കേഷൻസ്, അതായത് നിങ്ങൾ എന്റെ ഷോർട്ട് വീഡിയോ ശ്രദ്ധിച്ചാൽ എനിക്കറിയില്ല, ഒരു മഞ്ഞിലൂടെ പോകുന്നൊരു വീഡിയോ. ഓക്കെ, അപ്പോൾ ആ മഞ്ഞിന്റെ വീഡിയോസ്, മഞ്ഞിന്റെ ഈ സ്നോ എഫക്റ്റ് നമുക്ക് എങ്ങനെ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, പുതിയൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. സോ അതിന്റെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. പിന്നെ പറയാനുള്ളത്, മെന്റലിസത്തിന്റെ ഒക്കെ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഏകദേശം 2 ലെവൽ, ഓക്കെ, 2 ലെവൽ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ ക്ലാസ് ഫുള്ള് കേട്ട് കഴിയാൻ നല്ല ടൈമും കാര്യങ്ങളും എടുക്കുന്നത് കൊണ്ടാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഓരോ ഐറ്റംസ് ഇങ്ങനെ പുറത്തിങ്ങനെ എടുക്കും. ഓക്കെ, അപ്പം നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ കഴിഞ്ഞ് അടുത്ത വീഡിയോ മുതൽ ഞാൻ മാക്സിമം മെന്റലിസം പെർഫോമൻസ് ഉള്ള വീഡിയോസ് ആയിട്ട് നിങ്ങളെ മുമ്പിലെത്തും. ഓക്കെ, അപ്പം നമുക്ക് വീട്ടിലേക്ക് നീങ്ങാം. അപ്പോൾ എഡിറ്റ്സ് എന്നാണ് ഈ ഒരു ആപ്ലിക്കേഷന്റെ പേര്. അപ്പോൾ പുതുതായിട്ട് വന്നതാണ്. അപ്പോൾ ഇൻസ്റ്റഗ്രാമുമായിട്ട് ബന്ധപ്പെട്ടൊരു ആപ്ലിക്കേഷൻ കൂടിയാണ്. അതിലിപ്പോൾ അതിന്റെ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. സോ അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിച്ചു തരാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഈ ഒരു പ്ലസ് ഐക്കൺ ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്തിട്ട് ഗാലറി എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അതിൽ നിങ്ങൾക്ക് എന്താവും, ആൽബംസ് വരും. ഓക്കെ, നിങ്ങളെ ഗാലറിയിൽ നിന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു 2-3 വീഡിയോസ് എന്താവുക സെലക്ട് ചെയ്താൽ മതി. സോ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ സെലക്ട് ചെയ്ത് തരാം. ഓക്കെ, ഒരു മിനിറ്റ്. ഓക്കെ, ഞാൻ എന്റെ ഒരു വീഡിയോ സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ടിക്ക് ബട്ടൺ എന്താവുക ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അത് ആ വീഡിയോ ഇതിലേക്ക് വരും. അപ്പോൾ ഇതിൽ ഒരു എനിക്ക് തോന്നുന്നു ഒരു 10 സെക്കൻഡ് മാത്രമേ ഇതിൽ വരാൻ പറ്റുള്ളൂ. ഓക്കെ, 10 സെക്കൻഡ് മാത്രം മതി. അപ്പം അതിൽ വീഡിയോയിൽ ക്ലിക്ക് ചെയ്തിട്ട് സ്പ്ലിറ്റ് എന്ന ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക, ഒരു ഭാഗം ഒഴിവാക്കുക. ഇപ്പോൾ വെറും 10 സെക്കൻഡുള്ള ഒരു ചെറിയൊരു വീഡിയോ മാത്രം നിങ്ങൾ കാണാൻ പറ്റും. സോ ഇനി ആ വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുക. വീഡിയോയിൽ ടച്ച് ചെയ്യുമ്പോൾ താഴെ ഒരുപാട് ഓപ്ഷൻസ് വരും. അതിൽ റീസ്റ്റൈൽ എന്ന ഓപ്ഷൻ ഉണ്ട്. റീസ്റ്റൈൽ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക നിങ്ങൾ. സോ അപ്പോൾ റീസ്റ്റൈൽ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഇതിലിങ്ങനെ കാണാൻ പറ്റും. സ്നോ ഉണ്ട്, അതുപോലെ കോൾഡ്സ്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ ഇതിൽ നിങ്ങൾ എന്താവാ, സ്നോ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് റീസ്റ്റൈൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, സ്നോ എന്ന ഓപ്ഷനും റീസ്റ്റൈലും ക്ലിക്ക് ചെയ്യാം. അപ്പം നിങ്ങളുടെ വീഡിയോയിൽ എന്താവും, മഞ്ഞിന്റെ എഫക്റ്റ് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു 2 മിനിറ്റ് ഒക്കെ ടൈം എടുത്താൽ നമുക്ക് എന്താവും, ആ ഒരു എഫക്റ്റ് കിട്ടും. ഇപ്പം നിങ്ങൾ കാണാൻ കഴിയും എന്റെ വീഡിയോയിൽ ഒരു ആ മഞ്ഞിന്റെ ഒരു എഫക്റ്റ് എന്തായിട്ടുണ്ട്, കറക്റ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾ കാണാൻ കഴിയും ആ മഞ്ഞിന്റെ എഫക്റ്റ് വന്നത് നിങ്ങൾ കറക്റ്റായിട്ട് കാണാൻ കഴിയും. മുഖത്തൊക്കെ മഞ്ഞിന്റെ ആ ഒരു എഫക്റ്റ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് സംഭവം. വീട് അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. എക്സ്പോർട്ട് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ എന്താ പറ്റും, നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ഗാലറിയിലേക്ക് സംഭവം സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും അടിപൊളിയായിട്ട് മഞ്ഞിന്റെ ഒരു എഫക്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന കിടിലൻ ഒരു ആപ്ലിക്കേഷനാണ് എഡിറ്റ്സ് എന്ന് പറയുന്നത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ എന്താ സെർച്ച് ചെയ്യുക. ഞാനിപ്പോൾ അതിന്റെ ലിങ്ക് കാര്യങ്ങളൊന്നും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എന്താവണം, ലൈക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിലൂടെ അറിയിക്കണം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്തു വെച്ചോ. സോ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. സ്റ്റാർട്ടല്ലേ? ഇവിടെ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ 2 ഡിജിറ്റ്
സംഭവം എന്താ?
സിമ്പിളായിട്ട് ഈസി ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഡിജിറ്റ്.